നടൻ ആസിഫ് അലിയെ അപമാനിച്ചെന്നാരോപിച്ച് സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണന് എതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധം. എംടിയുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചിത്രമായ മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയാണ് സംഭവമുണ്ടായത്. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് മൊമന്റോ സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയെയാണ് വേദിയിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് രമേശ് നാരായണൻ പുരസ്കാരം വാങ്ങിയില്ലെന്നാണ് ആരോപണം. ആസിഫിന്റെ കയ്യിൽ നിന്ന് മൊമന്റോ എടുത്ത രമേശ് നാരായണൻ സംവിധായകൻ ജയരാജിനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് കൈമാറി. തുടർന്ന് ജയരാജിൽ നിന്ന് പുരസ്കാരം വാങ്ങുകയായിരുന്നു. ആസിഫ് അലിയോട് സംസാരിക്കാനോ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാനോ രമേശ് നാരായണൻ തയ്യാറായില്ല. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷ വിമർശനമാണ് രമേശ് നാരായണന് എതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നത്. മോശം പെരുമാറ്റമാണ് രമേശ് നാരായണനിൽ നിന്ന് ഉണ്ടായതെന്നും മാപ്പു പറയണമെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രതികരണങ്ങൾ. സംഭവത്തിൽ ആസിഫ് അലി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം കൊച്ചിയിലാണ് മനോരഥങ്ങൾ എന്ന ആന്തോളജിയുടെ ട്രെയിലർ റിലീസ് ചെയ്തത്. ചിത്രം ഓഗസ്റ്റ് 15-ന് ZEE5ലൂടെ റിലീസ് ചെയ്യും. കമൽ ഹാസനാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട്, എംടിയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതി എന്നിവരാണ് ആന്തോളജി ചിത്രങ്ങൾ സംവിധാനം ചെയ്തത്. കാര്യങ്ങൾ എന്നിരുന്നാലും സിനിമാ പ്രൊമോഷൻ പരിപാടിയിൽ രമേശ് നാരായണൻ ആസിഫ് അലിയെ അപമാനിച്ചതിന് എതിരെ രൂക്ഷ വിമർശനമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ ശക്തമായ വികാരം ഉയർന്നപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ച രമേശ് നാരായണൻ മാപ്പു പറഞ്ഞെങ്കിലും രമേശ് നാരായണൻ അപമാനിച്ചതിനെ ചോദ്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്രതീക്ഷയാകുന്നുണ്ട്. ഒപ്പം ഇതുപോലൊരു സന്ദർഭത്തെ ചിരിച്ചുകൊണ്ട് നേരിട്ട ആസിഫ് അലിയുടെ പക്വതയും കയ്യടി അർഹിക്കുന്നു. അതിനിടെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ച സംഭവത്തിൽ ആസിഫ് അലിക്ക് പിന്തുണയുമായി അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രംഗത്തു വന്നു. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതമെന്നും അമ്മ ആസിഫിന് ഒപ്പമാണെന്നും സംഘടന സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. ഇതിനിടെ ആസിഫ് അലിയെ അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ കൂട്ടിച്ചേർത്തു. കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.